സാറേ നമസ്കാരം.
നമസ്കാരം.
ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അവർക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു. അതായത് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്താനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ സാധാരണ അയ്യപ്പ ഭക്തരൊക്കെ ആലോചിച്ചു, എന്താ സർക്കാരിന് ഇത്രയും ഭയങ്കര സ്നേഹം, ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പനോടുള്ള സ്നേഹം അങ്ങ് വർദ്ധിച്ചിരിക്കുകയാണോ, വഴിഞ്ഞൊഴുകുകയാണോ എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുമല്ലോ. സാർ, ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സർക്കാർ വീണ്ടും പ്രതിരോധത്തിലേക്ക് പോകുന്നതായിട്ടല്ലേ കാണുന്നത്? നമ്മുടെ ദേവസ്വം മന്ത്രി വാസവനും അല്ലെങ്കിൽ പോട്ടെ മുഖ്യമന്ത്രിയും പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികമാണ് വരുന്നത്, അത് ദേവസ്വം ബോർഡാണ് ആ കാര്യങ്ങൾ നോക്കുന്നത്, അത്തരം കാര്യങ്ങൾ സർക്കാർ നോക്കാറില്ല. സാർ, ഇപ്പോ വീണ്ടും വെട്ടിലാകുന്ന രീതിയിലേക്കാണ് പോകുന്നത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം സർക്കാർ വീണ്ടും പ്രതിരോധത്തിലാകുന്നു. ശബരിമല അയ്യപ്പൻ സർക്കാരിനെ വീണ്ടും പിടികൂടുകയാണ്.
ചോദ്യം കൃത്യമാണ് അയ്യപ്പദാസേ. അയ്യപ്പസ്വാമി തന്നെയാണ് ഇപ്പൊ എല്ലാവരും വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അയ്യപ്പസ്വാമി തന്നെയാണ് ഈ അയ്യപ്പ സംഗമം നടത്താൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ആ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പമ്പയിൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ, സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും അവസാനം പറയുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെ പിണക്കാതിരുന്നുവെങ്കിൽ ഈ ശബരിമല കൊള്ള പുറത്തു വരത്തില്ല. ശബരിമല കൊള്ള പുറത്തു വന്നത് എന്തുകൊണ്ടാണ്? ഈ ആഗോള അയ്യപ്പ സംഗമമാണ് അതിന്റെ അടിസ്ഥാന കാരണം, അല്ലെ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു മഹാ സ്പോൺസർ തന്നെ വിശേഷിപ്പിക്കുക അല്ലേ? മഹാസ്പോൺസറുമായ ആള്, അദ്ദേഹമാണ് ഇതിന്റെ, അല്ലെങ്കിൽ അയാളാണ് ഇതിന്റെ നടുക്ക് നിന്നിരിക്കുന്നത്, അയാളാണ് ഇതിന്റെ നടുക്ക് നിന്നിരിക്കുന്നതെന്നാണ് കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ഇയാളുമായിട്ടായിരുന്നു ആ സമയത്തൊന്നും ഈ കൊള്ള പുറത്തു വന്നിരുന്നില്ല. കൊള്ള സംബന്ധിച്ച്, അതായത് ശബരിമലയിലെ പിന്നെ ദ്വാരപാലക ശില്പങ്ങള്, താങ്ങുപീഠങ്ങള്, അതേപോലെ തന്നെ കട്ടളപ്പടി, അതുപോലെ തന്നെ വാതില്, ഇപ്പൊ കേൾക്കുന്ന കൊടിമരവും വരുന്നുണ്ട്. കൊടിമരത്തിന്റെ ഭാഗങ്ങളും അടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. അതിനകത്തൊരു വൻ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അതിന്റെ അന്വേഷണങ്ങൾ വളരെ വിപുലമായിട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പൊ SITക്ക് അതിനൊരു സമയം കിട്ടുന്നില്ല. അവരാദ്യത്തെ കൊള്ള തന്നെ അന്വേഷിച്ച് അവിടെ തന്നെ തലകറങ്ങിയിരിക്കുകയാണെന്നാണ്. അത്ര വിഷമമാണ്, ഓരോ തലവേദന ഉണ്ടായിരിക്കുകയാണ് അവർക്ക്. ഇതിന്റെ വ്യാപ്തി ഒന്നും ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ അമൂല്യമായ വസ്തുക്കൾ കൊണ്ടുപോയിരിക്കുകയാണല്ലോ. അപ്പൊ അതിന് കുറ്റപത്രം കൊടുക്കണം. കുറ്റപത്രം കൊടുക്കുന്നത് തന്നെ 90 ദിവസം കഴിഞ്ഞു. 90 ദിവസം കഴിഞ്ഞതുകൊണ്ട് സ്വാഭാവിക ജാമ്യം പിന്നെ കിട്ടിയിട്ട് ഓരോരോ പ്രതികൾ പുറത്തേക്ക് വരികയാണ്. ഒന്നാം പ്രതി രണ്ട് കേസിലും പിന്നെ വന്നിട്ടുള്ള, രണ്ട് FIR-ലും വന്നിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ പുറത്തേക്ക് ഇറങ്ങുന്നു. വളരെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു സ്വാഭാവികമായിട്ട് പറച്ചിൽ ഇയാൾ പറഞ്ഞു കളഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളെ താങ്ങിയിരിക്കുന്ന താങ്ങുപീഠം കാണുന്നില്ല.
സ്വർണം പൊതിഞ്ഞതാണ്, സ്വർണം പൂശിയതാണ്. അപ്പൊ അതിനകത്തിലെ താങ്ങുപീഠങ്ങൾ കാണാനില്ല എന്ന് പറയുന്നു. ഇത് ഞാനാണ് സ്പോൺസർഷിപ്പിൽ ഇവിടെ പണിഞ്ഞുകൊണ്ടെന്ന് വെച്ചത്, അതിപ്പോ കാണുന്നില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പൊ ശ്രദ്ധിക്കപ്പെട്ടു അല്ലേ? ശ്രദ്ധിക്കപ്പെട്ടു. ശബരിമലയിലെ പിന്നെ ശ്രീകോവിലിന്റെ മുമ്പിലാണ് അത് നിൽക്കുന്നത് അല്ലെ? ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമാണ് ദ്വാരപാലകർ നിൽക്കുന്നത്. അതിനെ താങ്ങിയിരിക്കുന്ന പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് വളരെ ഗൗരവമായ കേസായിരുന്നു, വളരെ ഗൗരവമായ ഒരു ആരോപണമായിരുന്നു. ഉടൻ തന്നെയാണ് അവിടെ സ്പെഷ്യൽ കമ്മീഷണർ, അവിടെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട്. അതായത് ശബരിമലയിലെ കാര്യങ്ങള് ദേവസ്വം ബെഞ്ചിലാണ് ഈ ശബരിമലയിലെ വിഷയങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട പിന്നെ കേസുകളും മറ്റു പരാതികളും ഒക്കെ പരിഗണിക്കുന്നത്. അപ്പൊ അവിടുത്തെ ജഡ്ജിമാരുണ്ട്, അവിടെ രണ്ട് ജഡ്ജിമാരുണ്ട്, വർഷങ്ങളായിട്ട് തുടരുന്നുണ്ട്. അതിൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുക ബെഞ്ച്. അപ്പൊ അങ്ങനെ ഉള്ള ജഡ്ജിമാർക്ക് ദിവസവും അല്ലെങ്കിൽ എല്ലാ പിന്നെ മാസ പൂജകളിലൊക്കെ ഇവിടെ വന്ന് പരിശോധിക്കാൻ സാധ്യമല്ല, കഴിവില്ല, പിന്നെ അവർക്ക് അതിന് സമയപരിധി ഉള്ളത് കൊണ്ട് അവരൊരു സ്പെഷ്യൽ കമ്മീഷണർ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ശബരിമലയിൽ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ജില്ലാ ജഡ്ജിയുടെ സ്റ്റാറ്റസ് ഉള്ള, ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള ആളാണ് ഇവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ ഇവിടെ ജോലി പിന്നെ പിന്നെ ശബരിമലയിൽ സേവനം ചെയ്യുന്നുണ്ട്. ആ കമ്മീഷണർ അപ്പോഴാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നു ശബരിമല ശ്രീകോവിലിലെ ഒരു വസ്തു അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുന്നു. അപ്പൊ അന്വേഷണം വന്നു. അപ്പൊ അദ്ദേഹം അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് എന്താണ്, ഈ പറയുന്നതല്ല, താങ്ങുപീഠം മാത്രമല്ല ദ്വാരപാലകരെയും കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പുറമോട്ട് പുറമോട്ട് വാതിൽ വരെ ഇവര് അഴിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളത്. അതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ശ്രീകോവിലിന്റെ മുമ്പിലുള്ള വസ്തുക്കൾ എന്നുള്ളത് മാത്രമല്ല, അതിന് വിശ്വാസമൂല്യം ഒരുപാടാണ്. അതിന്റെ തൂക്കം പറയുകയാണെങ്കിൽ അന്ന് വിജയ് മല്യ പൂശിക്കൊടുത്താണ്. അത് പിന്നെ UB ഗ്രൂപ്പിന്റെ ചെയർമാനായ വിജയ് മല്യ 30.3 കിലോ സ്വർണം ഉപയോഗിച്ച് പൊതിയാണ്, സ്വർണം പൂശലല്ല, പൊതിഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. അത്രയും വിലയുണ്ടതിന്. സ്വർണത്തിന്റെ വില അതാണ്, ഏതാണ്ട് 1.75 കോടി രൂപ 1998 വിജയ് മല്യ മുടക്കിയതാണ്. ഇപ്പൊ സ്വർണത്തിന്റെ വില നമുക്കറിയാം. അന്ന് വിജയ് മല്യ മുടക്കുന്ന സമയത്ത് സ്വർണ്ണത്തിന് തുച്ഛമായ വിലയുള്ളൂ ഒരു പവന്. ഇപ്പോഴതിന് ഇതിന്റെ വില അറിയാമുണ്ട്. ഇപ്പൊ 1 ലക്ഷത്തിന് മുകളിലാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വർണത്തിന്റെ വില മാത്രമല്ല ഇപ്പൊ അതിനകത്തില് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമൂല്യം എത്ര കോടിക്ക് അല്ലേ? 1 ഗ്രാം സ്വർണം ശബരിമലയിൽ നിന്ന് കിട്ടിയാൽ നമ്മൾ ആരെങ്കിലും വെറുതെ വിടുമോ അല്ലേ? നമ്മൾ വാങ്ങിക്കല്ല, അല്ല, വിശ്വാസപൂർവ്വം നമ്മളിത് കൊള്ളയാണെന്നറിയാതെ നമ്മളെ പിന്നെ ആരെയും എവിടെയെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ മലയാളികൾ സാധാരണയില്ല, പക്ഷെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ എത്ര വില കൊടുത്തു അത് വാങ്ങിക്കും. അതാണ് അവിടെ നടന്നിരുന്നത്. അപ്പൊ ഈ കൊള്ള, ഈ വലിയ കൊള്ള പുറത്തു വരാനുള്ള കാരണം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഇറങ്ങിയതാണ്. അപ്പൊ ആ സമയത്താണ് ഇവർ തമ്മിൽ തെറ്റെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അതാണ്. അത് 8 കോടി രൂപയുടെ ഒരു സ്പോൺസർഷിപ്പിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം അവിടെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നത്.
സാർ, ഞാനൊന്ന് ഇടയ്ക്ക് ചോദിച്ചോട്ടെ, സാറ് പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തമ്മിൽ തെറ്റുകയായിരുന്നു അല്ലെ? ഈ കാര്യത്തിൽ, സ്പോൺസർഷിപ്പ് കാര്യത്തിൽ തെറ്റുകയായിരുന്നു.
അതെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അങ്ങനെയുള്ള സൂചന അല്ലെന്നുണ്ടെങ്കിൽ അന്നൊരു ആരോപണം വന്നിരുന്നത് അയ്യപ്പദാസ് ശ്രദ്ധിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ താങ്ങുപീഠത്തിന്റെ കാര്യം വെളിപ്പെടുത്തിയ സമയത്ത് തന്നെ സർക്കാരിന്റെ ചില ആളുകളും ദേവസ്വം ബോർഡിന്റെ ചില ആളുകളും പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിച്ചിരുന്നു.
ആഗോള അയ്യപ്പ സംഗമം പൊളിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ഈ ആരോപണം വന്നിരിക്കുന്നത്. ഉദ്യോഗതലത്തിൽ നിന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമം പൊളിക്കുന്നതിനായിട്ട് ആരുടെയോ രാഷ്ട്രീയ കരുവായിട്ടാണ് ഈ ആരോപണം വന്നെന്നാണ് പറയുന്നത്. സത്യത്തിൽ അന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന് ആർക്കും അറിയത്തില്ല. നമുക്കാർക്കും, മലയാളികൾക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഇങ്ങനൊരു കഥാപാത്രം അവിടെ ഉണ്ടെന്നുള്ളത് അതുമായിട്ട് ചുറ്റിപ്പറ്റി നിന്ന് തട്ടിപ്പിനും തരികടയ്ക്കും ഒക്കെ കൂട്ടുനിന്ന ആളുകൾക്കേ അറിയത്തുള്ളായിരുന്നു. അല്ലാതെ പോറ്റിയെ നമ്മളാരും അറിഞ്ഞിരുന്നില്ല. പോറ്റിയെ നമ്മൾ അറിയുന്ന എപ്പോഴാണ്? ഈ ആരോപണം വന്ന ശേഷമാണ്. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, പത്രമാധ്യമങ്ങളും ചാനലുകളും ഒക്കെ ശ്രദ്ധിക്കുന്നത്, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ അയ്യപ്പ സംഗമമൊക്കെ അട്ടിമറിക്കത്തക്ക കഴിവുള്ള ആളാണ് ഇയാൾ, ആരാണ് എന്നുള്ളത് അന്വേഷിക്കുന്നത്. അപ്പോഴാണല്ലോ ഓരോരോ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതി ഇടപെട്ട ശേഷമാണ് ഇതിനകത്തുള്ള സത്യാവസ്ഥ വെളി വരുന്നത്. അങ്ങനെ അവര് ദേവസ്വം വിജിലൻസിനോട് പറയുന്നു, വിജിലൻസ് റിപ്പോർട്ട് കൊണ്ട് കൊടുക്കുന്നു. വിജിലൻസിന്റെ റിപ്പോർട്ട് വായിച്ചപ്പോൾ തന്നെ ഹൈക്കോടതിക്ക് മനസ്സിലായി കൊള്ള നടന്നിട്ടുണ്ട്. 4.5 കിലോ സ്വർണം പോയി എന്നാണല്ലോ ആദ്യം തന്നെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് കണ്ടെത്തിയത് 4.5 കിലോയോളം തൂക്ക വ്യത്യാസം പാളികൾക്ക് വന്നിരിക്കുന്നു. ശബരിമലയിൽ ഒരു റെക്കോർഡുകളുമില്ല. അവിടെ വന്നിരിക്കുന്ന വസ്തുക്കൾക്കോ പുറത്തേക്ക് പോയ വസ്തുക്കളോ സംബന്ധിച്ച് ആധികാരികമായ രേഖകളില്ല.
സാർ, നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞത് ഇതുവരെയുള്ള കാര്യങ്ങളാണ് സാറ് സംഗ്രഹമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സാർ, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കോടതിയിൽ ഇന്നലെ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ട് ആഗോള അയ്യപ്പ സംഗമത്തിലെ പിന്നെ എത്ര കോടി രൂപയുടെ ചെലവുണ്ടായി, സർക്കാരിന് നഷ്ടമുണ്ടായോ എന്ന കാര്യം ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിൽ ആകെ മൊത്തം പാളിച്ചയാണ് എന്ന് പറയുമ്പോൾ അതുകൂടെ ഒന്ന് പറയാമോ സാർ? സാർ പറഞ്ഞു വന്നത് ആഗോള അയ്യപ്പ സംഗമത്തിൽ തുടങ്ങിയുണ്ടായ ആ ഒരു ഫീഡ്ബാക്കാണ് സാർ പറഞ്ഞു വന്നത്. സാർ, ഇപ്പോൾ സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുന്ന ആ കറണ്ട് സിറ്റുവേഷൻ കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം ഒന്ന് ചുരുക്കത്തിലേക്ക് എത്തിക്കാം.
ഇപ്പോൾ സർക്കാർ അതിനെക്കാട്ടി വിട്ട്, അതായത് ഒരു കേസിനോട് സാധ്യത വരികയാണ്. അതായത് ഇപ്പൊ ആദ്യം പറഞ്ഞ 2 കേസിന് FIR-ന് പുറമെ ഒരു FIR-നോടുള്ള സാധ്യത വരികയാണ്. ഇവിടെ ഇപ്പൊ ഇന്നലെ ഓഡിറ്റർമാർ, സ്വതന്ത്ര ഓഡിറ്റർമാരാണ്, അവർ കണ്ടെത്തിയിരിക്കുന്നത് സർക്കാർ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 8 കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 3000-ഓളം പ്രതിനിധികൾ, അതായത് വിദേശത്തു നിന്നടക്കമുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പമ്പയിൽ നടക്കുന്ന ഈ സംഗമത്തിന് ഏതാണ്ട് 8 കോടിയോളം രൂപ ചെലവ് വരും. അത് ഒരു പൈസ പോലും സർക്കാരോ പിന്നെ ദേവസ്വം ബോർഡോ മുടക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണ് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത്. ഇതിന്റെ സംഭവം വെളിയിൽ വന്നപ്പോ തന്നെ ചില ആളുകൾ ഹർജി കൊടുത്തിരുന്നു കോടതിയോട്. അപ്പൊ കോടതി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ ചെലവ് മുടക്കിക്കൊള്ളുക, പക്ഷേ അതിന് കൃത്യമായിട്ട് കണക്ക് 45 ദിവസം ഞാൻ കൊണ്ടുവരണമെന്നുള്ളത്. അന്ന് ഗവൺമെന്റ് കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് 45, ദേവസ്വം ബോർഡ് കൊടുത്തിരുന്ന സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് 45 ദിവസത്തേക്ക് കണക്ക് തരാം, ഏതാണ്ട് ഇത്ര കോടി, 8 കോടിയോളം രൂപയുടെ ചെലവ് വരും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതെല്ലാം സ്പോൺസർ തരും, ഒരു പൈസ പോലും ചെലവില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ വന്ന ഓഡിറ്ററുടെ റിപ്പോർട്ടാണ് ശ്രദ്ധിക്കുന്നത്. അതാണ് അയ്യപ്പദാസ് ചോദിച്ചത്. ഓഡിറ്റർ പറയുന്നത് ഇതിനകത്തിൽ കഷ്ടിച്ച് 4 കോടി രൂപ മാത്രമേ സ്പോൺസർഷിപ്പിൽ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ കൊടുത്തിരിക്കുന്നത് ഒരു ബാങ്കാണ്, ധനലക്ഷ്മി ബാങ്ക്, അങ്ങനെയൊക്കെ ചില 3-4 വിരലിലുണ്ടാവുന്ന സ്പോൺസർമാർ മാത്രമേ പൈസ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ആരും കൊടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോ ഏതാണ്ട് 3.45 കോടി രൂപ ഇനിയും കിട്ടാനുണ്ട്. ഇനിയും സ്പോൺസർഷിപ്പിൽ അവകാശപ്പെട്ട തുകയിൽ 3.45 കോടി രൂപയുടെ വരാനുണ്ട്.
അതെവിടെ പോയി? അതാണ് അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ട് സ്പോൺസർമാർ തരുന്നില്ല? അങ്ങനെ തരാതെ വരികയാണെങ്കിൽ ആരാണ് ഈ സ്പോൺസർമാര്? അങ്ങനെ പൈസ മുടക്കിയ അല്ലെങ്കിൽ പണം തരാതിരുന്ന, വാക്ക് പറഞ്ഞിട്ട് മുടക്കിയ സ്പോൺസർമാർ ആരാണ്? അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരണം. അപ്പൊ ഈ പൈസയ്ക്ക് ആര് ഉത്തരവാദിത്വം പറയും? ഈ ഏതാണ്ട് 3.5 കോടി രൂപയ്ക്ക് ആര് സമാധാനം പറയും അയ്യപ്പദാസ്?
സാർ, അവിടെയാണ് സാർ എൻ്റെ ഒരു ചോദ്യം. സാറ് പറഞ്ഞ ഈ സ്പോൺസർമാരെന്ന് പറഞ്ഞില്ലേ സാർ, അവരെ വിലക്കിയത് ഒരു വേള ചിലപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയിക്കൂടെ?
അതെ, ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെയാണ്. അയാൾ ഇടപെട്ടിട്ടുള്ളതിന് ചില തെളിവുകളുണ്ട്. അതായത് സ്പോൺസർമാരെ തപ്പിയത് ദേവസ്വം ബോർഡിന്റെ ഒന്ന് രണ്ട് ആളുകൾ, ഒരു മെമ്പർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരൊക്കെ ബാംഗ്ലൂരിലേക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം ബാംഗ്ലൂരാണല്ലോ. ബാംഗ്ലൂരിലാണ് തരിപടകൾ മുഴുവൻ നടന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഓപ്പറേറ്റിംഗ് സെന്റർ എന്ന് പറയുന്നത്, അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന മെയിൻ സെന്റർ എന്ന് പറയുന്നത് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണല്ലോ. അവിടത്തേക്ക് പോയിട്ടുണ്ട്. ഈ അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡിന്റെ ഒരു ഭാരവാഹി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം കാറിൽ പോയിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. കാറിൽ സ്പോൺസർമാരെ തപ്പി ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. അപ്പൊ പോറ്റിയായിരിക്കും തീർച്ചയായിട്ടും. പോറ്റിയെ കൊണ്ട് ഇതൊക്കെ സാധിക്കത്തുള്ളല്ലോ. ഈ കോടിക്കണക്കിന് രൂപയുടെ പരിപാടികൾ, പോറ്റിക്ക് ഒരു ചെലവുമില്ല, ആരെയിലൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയാണല്ലോ ഗോവർദ്ധനൊക്കെ വന്ന് ചാടി വീണിരിക്കുന്നത്, സ്മാർട്ട് ക്രിയേഷൻസും ഒക്കെ വീണിരിക്കുന്നത് അങ്ങനെയാണ്. ഇഷ്ടംപോലെ സ്പോൺസർമാരാണ്. സ്പോൺസർമാർ കാരണം അയ്യപ്പ സ്വാമിയുടെ വിശ്വാസം ഉള്ളതുകൊണ്ട് അവർ പൈസ കൊടുക്കും അയ്യപ്പദാസ്. അവര് ഈ ശബരിമല ധർമ്മശാസ്താവിനോടുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് എത്ര ചോദിച്ചാലും അവർ കൊടുക്കും. അങ്ങനെയായിരിക്കും അയ്യപ്പന്റെ പിന്നെ പമ്പയിൽ ഒരു വലിയ പരിപാടി നടക്കുന്നു, തമിഴ്നാട് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കേരള മുഖ്യമന്ത്രി അടക്കമുള്ളവർ നിര വരുന്നുണ്ടെന്ന് പറയുമ്പോൾ
സാർ, ഒരു സംശയം കൂടെ സാർ, ഇത് സംഘടിപ്പിച്ചത് മുരാരി ബാബു ആണ് എന്നും പറയുന്നുണ്ട്.
ഈ നമ്മൾ പറയത്തില്ലേ, ആ സർക്കിൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെയാണ് അയ്യപ്പദാസ്. മുരാരി ബാബുവിന്റെ റോൾ എന്ന് പറയുന്നത് അതല്ല. മുരാരി ബാബു ആണ് കണക്കെഴുതിയിരിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ, മുഖ്യമന്ത്രി പ്രസംഗിച്ച ശേഷം അവിടെ എത്ര പേരുണ്ടായിരുന്നു, മുഖ്യമന്ത്രി പോയ ശേഷം അവിടെ വിരലിലെണ്ണാവുന്ന ആളുകളാണ് ഈ പറയുന്ന വൈകുന്നേരം മറ്റേ സെഷനിനകത്തുണ്ടായിരുന്നത്. മുരാരി ബാബുവിന്റെ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനായിരുന്നു. മുരാരി ബാബു എന്ന് പറയുന്ന മാന്യനായിരുന്നു ഈ ഭക്ഷണത്തിന്റെ ചുമതല ഇയാളെയാണ് ഏൽപ്പിച്ചിരുന്നത്. അയാളെ പ്രതിയാണല്ലോ, അറിയാമല്ലോ. അയാളെ ഈ രണ്ട് പിന്നെ കേസിൽ പ്രതിയാണ്, ജാമ്യത്തിൽ നിൽക്കുകയാണ്. അതേപോലെ തന്നെ EDയുടെ ചോദ്യം ചെയ്യലാണ്. ഇയാളുണ്ട്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടെങ്കിൽ ആര് വരും? സ്വാഭാവികമായിട്ടും മുരാരി ബാബുവിനെ പോലുള്ള കഥാപാത്രങ്ങളും വരും. ഭക്ഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നത് മുരാരി ബാബുവിനെ ആയിരുന്നു. അയാൾ കൊടുത്തിരിക്കുന്ന കണക്കുകൾ കണ്ടില്ലേ എന്ന് വന്നിരിക്കുന്നത്? നമുക്കറിയാം, ഒരു 500 പേരിൽ താഴെയുള്ളായിരുന്നു ഭക്ഷണം കഴിച്ചത്. പക്ഷെ കണക്കെഴുതി വെച്ചിരിക്കുന്ന എത്ര പേരാണ്? ഉച്ചയ്ക്ക് 5000 പേര് കഴിച്ചു, വൈകുന്നേരം 4500 4200 പേര് കഴിച്ചെന്നാണ്. ഓരോ പിന്നെ ഒരാൾക്ക് വന്നിരിക്കുന്ന ചെലവ് 150 രൂപ.
സാർ, ഇതിന്റെ കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പറഞ്ഞ തട്ടിപ്പ് വീരന്മാർ എല്ലാവരും കൂടെ ചേർന്നിട്ട് അടുത്ത ഇനി ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ എന്തിന് നടത്തി എന്നൊരു ചോദ്യം ഹൈക്കോടതി ചോദിക്കില്ലേ? അപ്പോൾ ഈ നമ്മൾ ആദ്യം സാർ പറഞ്ഞ പോലെ സ്വർണ്ണപ്പാളിയിൽ തുടങ്ങി ആഗോള അയ്യപ്പ സംഗമം വരെ സർക്കാരിന്റെ വൻ തട്ടിപ്പ് അല്ലേ എന്ന് കോടതിയുടെ പരാമർശം ഉണ്ടാകാൻ ഇനി ദിവസങ്ങൾ അധികം കാത്തിരിക്കേണ്ടി വരുമോ സാർ? ഒരു ഭരണം തീരാനായി പോകുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഇടത് സർക്കാരിന് ഇതിൽ പരം മറ്റൊരു പേരുദോഷം കൂടെ ഉണ്ടാകാനുണ്ടോ എന്നുകൂടെ അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
വലിയ നാണക്കേടാണ് സർക്കാരിന്, വലിയ നാണക്കേടാണ്. സർക്കാർ ആദ്യമൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കാളിത്തമൊന്നുമില്ല, ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല വരുന്നത്. തെളിവുകളും രേഖകളും വരുന്നത് ഈ അക്കോമഡേഷന്, പിന്നെ വിദേശ ഗസ്റ്റുകൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന അക്കോമഡേഷൻ ചെലവുകളൊക്കെ സർക്കാർ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. സർക്കാരിന് ബാധ്യത വന്നിരിക്കുകയാണ് അതിനകത്ത്. അവരുടെയൊക്കെ ചെലവുകൾ സർക്കാർ പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലൊക്കെയാണ് ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൊടുത്തു തീർക്കണ്ടേ? അതേപോലെ തന്നെ മെയിൻ കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി, അവരാണല്ലോ അവിടെ ജർമ്മൻ പന്തലിട്ടത്, അവരുടെ ഒരു പിന്നെ അനുബന്ധ കമ്പനിയാണത്. അവർക്കും പൈസ കൊടുക്കാനുണ്ട്. അത് പിന്നെ CPM അത്തരം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചില നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കുറവുകളോ വരുത്താൻ സാധിക്കുമായിരിക്കും. അതാണ് ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പോലും ഈ 3.5 കോടിക്ക് ആര് സമാധാനം പറയും? ഈ 3.5 കോടി രൂപ നിങ്ങൾ എവിടുന്ന് പിടിക്കും? സർക്കാരിൽ നിന്ന് പിടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പിടിക്കാൻ പറ്റുമോ? അവിടെയാണ് പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. അങ്ങനെ വന്ന് കേസ് വരും. അങ്ങനെ വന്ന് കോടതി അലക്ഷ്യവും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ എന്ത് വരും? തീർച്ചയായിട്ടും കോടതി, ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കേസെടുക്കും അക്കാര്യത്തിൽ. അതിനകത്ത് ഒരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോ പലരും ആൻസറബിൾ ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, വീണ്ടും ഒരു കേസിനുള്ള സാധ്യതയിലേക്ക് വരികയാണ്. ഇത് കൃത്യമായ രേഖകളും അല്ലെങ്കിൽ ഈ പണം എങ്ങനെ കണ്ടെത്തും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മുടെ നികുതി പണത്തെ നിർത്തോണ്ട് പോകും. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ശബരിമലയിൽ ഇഷ്ടം പോലെ ജോലി പണമുണ്ട് അവിടെ. അപ്പൊ അതിൽ നിന്ന് എടുത്ത് മാറ്റുമോ? അതെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ സാധാരണ ഭക്തന്മാർ കൊടുക്കുന്ന പൈസയാണ്. ഈ 3.5 കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ ആര് സമാധാനം പറയും? അതാണ് ഇപ്പൊ പ്രധാന ചോദ്യമായിട്ട് നിൽക്കുന്നത്. അത് ബഹുമാനപ്പെട്ട കോടതി കേസ് 19-ന് മറ്റോ പരിഗണിക്കുന്നുണ്ട്. 19-ന് വിശദമായിട്ട് റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് നമുക്കറിയാൻ പറ്റും ആർക്കാണ് ഇതിന്റെ ബാധ്യത.
ഏതായാലും സാർ, നമുക്ക് തുടർന്ന് വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള ഈ സാർ പറയുന്ന 19-ാം തീയതി കോടതിയുടെ പരാമർശം വരുന്നതിന് ശേഷം നമുക്ക് തുടർന്നും ഇരിക്കാം. നന്ദി.